ഈ മകൻ കൊന്നൊരു കുടുംബത്തിലെ നാലംഗങ്ങളെ കാണാൻ പിതാവ് വരുന്നു എന്നൊരു കാഴ്ച, അതും യാത്രാവിലക്കുണ്ടായിരുന്ന ഒരു പിതാവ് സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്ന് നാട്ടിലേക്ക് എത്തുന്നു. നിസ്സഹായനായ ഒരു മനുഷ്യൻ 7 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് എത്തുന്നത് ഈ ഖബറുകൾ കാണാനാണ് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ ഏറ്റവും വേദനിപ്പിക്കുന്നത്. ഈ ഖബറിൽ അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ നമുക്ക് വിവരിക്കാൻ കഴിയില്ല. അതൊരു സാധാരണ മനുഷ്യന്മാരുടെ വേദന, ആ വേദനയുടെ ഏറ്റവും അങ്ങേയറ്റ തലത്തിൽ നിന്ന് നിസ്സഹായനായി വേദനയോടെ ഖബറിന് മുന്നിൽ നിൽക്കുന്ന കാഴ്ച. ഇവിടെ 4 ഖബറുകളാണ്. അതായത് താഴെ പാങ്ങോട് ജുമാ മസ്ജിദിൽ അടക്കിയിരിക്കുന്നത് 4 പേരുടെ മൃതദേഹങ്ങളാണ്. സ്വന്തം പെറ്റമ്മയായ സൽമ ബീവി, സഹോദരൻ ലത്തീഫ്, സഹോദരന്റെ ഭാര്യ ഷാജിദ ബീവി, സ്വന്തം മകൻ ഇളയ മകനായ അഫ്സാൻ, ഈ 4 പേരുടെ മൃതദേഹമാണ് ഈ ജുമാ മസ്ജിദിൽ ഉള്ളത്. നിറക്കണ്ണുകളോടെ നമുക്ക് ഒരുപക്ഷെ ഒരിക്കലും ഒരു ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഇത്തരമൊരു സാഹചര്യത്തിലൂടെ ഒരു മനുഷ്യനും കടന്നു പോകാൻ കഴിയില്ല, അതല്ലെങ്കിൽ അത് താങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ കഴിയൂ. ഭാര്യ ഇപ്പോൾ ആ അതിഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നു. മകൻ നിഷ്കരുണം കൊല ചെയ്ത 4 ഉറ്റവരുടെ ഖബറുകൾ കാണാൻ വേണ്ടി അദ്ദേഹം എത്തിയിരിക്കുന്നു. ആ കാഴ്ചകളാണ് ഈ പറഞ്ഞതുപോലെ നമുക്ക് എന്ത് ഈ സാധാരണ ഒരു പല കാഴ്ചകളും നമ്മൾ ലൈവിൽ വിവരിക്കുന്നത് പോലെ അല്ല. അത്രത്തോളം ഓരോ മനുഷ്യനും ഈ കാഴ്ചകളിൽ നിന്ന് കൃത്യമായി അത് വിവരണം നൽകുക എന്നുള്ളത്, വിവരണം നൽകുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് കഴിയുക. പക്ഷേ ആ ഖബറുകൾക്ക് മുന്നിലിരിക്കുന്ന ആ കാഴ്ച ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ 7 വർഷം അദ്ദേഹം യാത്രാവിലക്ക്, സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് യാത്രാവിലക്ക് അനുഭവിച്ച് കാലങ്ങളായി വിദേശത്ത് കഴിഞ്ഞിരുന്ന ആ മനുഷ്യന് നാട്ടിലേക്ക് എത്തേണ്ടി വരുന്നത് ഈ ഖബറുടെ മുന്നിലിങ്ങനെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ റമദാന്റെ ദിനരാത്രികളാണ്. അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ ആദ്യം കണ്ടിരിക്കുന്ന ആ വാർത്തയുടെ ഒരല്പഭാഗം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളക്കരയിലുള്ള മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനുഷ്യരുടെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കുന്ന, വല്ലാതെ പിടിച്ചു കുലുക്കുന്ന വർത്തമാനങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ കുടുംബത്തിലെ 6 ആളുകൾ ആക്രമിക്കുകയും അതിൽ 5 ആളുകൾ മരണപ്പെട്ടു പോവുകയും ചെയ്ത ഒരു വളരെ വേദനിപ്പിക്കുന്ന വാർത്ത. പുറത്തുനിന്ന് ആരോ വന്ന് ആക്രമിച്ചതല്ല, ഒരു മകനാണ് സ്വന്തം ഉമ്മയെയും കുഞ്ഞനിയനെയും വാപ്പയുടെ ഉമ്മയെയും ഉപ്പയുടെ അനിയനെയും അതുപോലെ കാമുകിയെയും ആക്രമിക്കുന്നത്. വാർത്തകളൊക്കെ ഇങ്ങനെ കേട്ടു, അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട, എന്താണ് അതിനെക്കുറിച്ചൊക്കെ പറയേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇന്നലെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച, വല്ലാതെ സങ്കടപ്പെടുത്തിയ ഒരു വിഷ്വൽ നമ്മുടെ വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടത്. ആഫാൻ എന്ന് പറയുന്ന നരാധപൻ്റെ ഉപ്പ 7 വർഷത്തിന് ശേഷം പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരികയാണ്. എല്ലാ കടബാധ്യതകളും തീർത്ത് സമാധാനത്തോടുകൂടെ നാട്ടിലേക്ക് വരുന്ന ഒരു പിതാവായിട്ടല്ല പ്രിയപ്പെട്ട അബ്ദുറഹീം എന്ന് പറയുന്ന അഫാൻ്റെ, നരാധമൻ അഫാൻ്റെ ഉപ്പ നാട്ടിലേക്ക് വരുന്നത്. നേരെ മറിച്ച് സ്വന്തം മകൻ തൻ്റെ കുടുംബത്തിൽപ്പെട്ട 5 ആളുകളെ കൊന്നു തള്ളിയതിൻ്റെ വേദന സഹിക്കവയ്യാതെയാണ് വരുന്നത്. തിരുവനന്തപുരം എയർപോർട്ടിൽ അദ്ദേഹം അതിരാവിലെ വന്നിറങ്ങി ഒരു പാവം മനുഷ്യനെ പോലെ ഒറ്റയ്ക്ക് നടന്നു വരുന്ന ഒരു വേദനിപ്പിക്കുന്ന രംഗമുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ടാണോ വരേണ്ടത് അല്ലെങ്കിൽ കരയണോ എന്ന് പോലും മനസ്സിലാവാത്ത അദ്ദേഹത്തിന് അത്രയും വലിയ വേദന സഹിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മാധ്യമങ്ങൾ ആരും മൈക്കുമായി അദ്ദേഹത്തിനടുത്തേക്ക് പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ വേദനയുടെ കാഠിന്യം മനസ്സിലാക്കിയിട്ടായിരിക്കണം എല്ലാവരും വിട്ടു നിൽക്കുന്നുണ്ട്. 7 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ നിന്നും നാട്ടിലേക്ക് വരുന്നൊരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം എത്രയേറെ സന്തോഷത്തോടു കൂടിയായിരിക്കണം അദ്ദേഹം നാട്ടിലേക്ക് വരേണ്ടത്. എയർപോർട്ടിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ മക്കളും ഭാര്യയും അടക്കം കുടുംബാംഗങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന, അവരെ വാരിപ്പുണർന്ന് വീട്ടിലേക്ക് പോകുന്ന ആ സന്തോഷമുള്ള നിമിഷങ്ങളൊക്കെ തച്ചുടച്ച് കുടുംബാംഗങ്ങൾ ആരൊക്കെയോ 2-3 ആളുകൾ വന്ന് അദ്ദേഹത്തെയും കൂട്ടി പോകുന്നുണ്ട്. അദ്ദേഹം നേരെ പോയത് വീട്ടിൽ പോയി നേരെ ഖബർസ്ഥാനിലേക്കാണ്. ഖബർസ്ഥാനിലെ വേദനിപ്പിക്കുന്ന രംഗം, ആ റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർക്ക് പോലും ഒന്നും സംസാരിക്കാൻ കഴിയാത്ത, എന്താണ് പറയേണ്ടതെന്നറിയാത്ത, കണ്ടു നിൽക്കുന്നവരുടെ കണ്ണ് നിറക്കുന്ന കാഴ്ച. കുടുംബാംഗങ്ങളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് ഖബർസ്ഥാനിലെ നനമുണങ്ങാത്ത ആ 5 ഖബറുകൾക്കരികിൽ പോയി നിൽക്കുന്നുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട മകൻ കടാര കൊണ്ടടിച്ചു കൊന്ന ആ 5 ഖബറുകൾക്കരികിൽ അവസാനം ഒരു ഖബറിനരികിൽ കുത്തിയിരുന്നു കൊണ്ട് പൊട്ടി പൊട്ടിക്കരഞ്ഞ് തകർന്നു പോകുന്നുണ്ട് അബ്ദുറഹീം എന്ന് പറയുന്ന ആ ഉപ്പ തൻ്റെ ഇളയ മകൻ്റെ ഖബറിനരികിൽ. കഴിഞ്ഞ 7 വർഷക്കാലം സൗദി അറേബ്യയിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്ന സമയത്താണ് കൊറോണയുടെയും മറ്റുമൊക്കെ കാരണം കൊണ്ട് ആ ബിസിനസ് തകർന്നു പോവുകയും വലിയ കടബാധ്യത വരികയും അവിടെ നിന്ന് നാട്ടിലേക്ക് വരാനുള്ള രേഖകളൊന്നുമില്ലാതെ അവിടെ കുടുങ്ങിക്കിടക്കുകയുമായിരുന്നു കഴിഞ്ഞ 7 വർഷക്കാലം.
7 വർഷക്കാലം ഒന്ന് തൻ്റെ മക്കളെ ചേർത്ത് പിടിക്കാൻ കഴിയാത്ത, ഭാര്യയോടൊന്ന് സന്തോഷത്തോടെ കുശലം പറഞ്ഞിരിക്കാൻ കഴിയാത്ത ഒരു ഉപ്പയുടെ, ഒരു പുരുഷൻ്റെ വേദന, ഒരു പിതാവിൻ്റെ, ഒരു ഭർത്താവിൻ്റെ വേദന എത്രത്തോളമായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ വേദനകൾ സഹിച്ച് എങ്ങനെയെങ്കിലും നാട്ടിലെത്തണം, കടങ്ങൾ തീർക്കണം, സന്തോഷത്തോടു കൂടെ കുടുംബത്തിൻ്റെ കൂടെ ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു നിൽക്കുന്ന സമയത്ത് വരുന്ന വാർത്ത, സ്വന്തം മകൻ 6 ആളുകൾ അടിച്ച്, അതിൽ തൻ്റെ ഭാര്യയുണ്ട്, അവൻ്റെ കൊച്ചനുജനുണ്ട്, 5 ആളുകളും മരണപ്പെട്ടു പോയി. എത്ര വേദനിപ്പിക്കുന്ന വാർത്തയായിരിക്കും പ്രിയപ്പെട്ടവരെ. ഞാനിങ്ങനെ ഈ സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരിക്കാനല്ല നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ഈ വാർത്തകളും വർത്തമാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനയും നമ്മൾ അനുഭവിക്കുന്ന മാനസിക വിഭ്രാന്തിയും ഒക്കെ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ മാധ്യമങ്ങൾക്ക് പുതിയ വാർത്ത കിട്ടുമ്പോൾ മാധ്യമങ്ങൾ ഈ വാർത്തയെ ഉപേക്ഷിക്കുന്നത് പോലെ അതിനോടൊപ്പം തന്നെ മാനസികമായി നമ്മളും ഈ വാർത്തകളൊക്കെ ഉപേക്ഷിച്ച് അടുത്തതിലേക്ക് ചിന്തിക്കുന്നു. പ്രിയപ്പെട്ട അബ്ദുറഹീം എന്ന് പറയുന്ന ആ ഉപ്പയുടെ വീട്ടിൽ ആ ഉപ്പയും ഉമ്മയും എല്ലാ സ്നേഹവും ലാളനയും കൊടുത്ത് വേണ്ടതെല്ലാം കൊടുത്ത് ഐഫോൺ വേണമെന്ന് പറയുമ്പോൾ ഐഫോൺ വാങ്ങിക്കൊടുത്ത് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് വളർത്തിയ അഫാൻ എന്ന് പറയുന്ന ഒരു നരാധമനുണ്ട്, ഒരു കൗമാരപ്രായക്കാരൻ. ആ കൗമാരപ്രായക്കാരനെ പോലെ പ്രിയപ്പെട്ടവരെ നമ്മുടെ വീട്ടിലും വളർന്നു വരുന്നുണ്ട് മക്കൾ. കൗമാരപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്. നാട്ടുകാർ പറയുന്നു അഫാൻ നിഷ്കളങ്കനാണ്, എല്ലാവരോടും ചിരിച്ച് പെരുമാറും, ആരോടും പ്രയാസങ്ങൾ ഇല്ല, ആരോടും ദേഷ്യങ്ങളില്ല. നമ്മുടെ മക്കളെക്കുറിച്ചും നമുക്കതേ അഭിപ്രായങ്ങളായിരിക്കും. അവരുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്, അവരാലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് നമുക്കറിയില്ല. പുതിയ കാലത്തെ വിദ്യാർത്ഥികൾക്കിടയിൽ, കൗമാരപ്രായക്കാർക്കിടയിൽ, യുവാക്കൾക്കിടയിലൊക്കെ മെൻ്റൽ ഹെൽത്ത് വളരെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. മാനസികമായി അവർക്ക് ഒന്നിനെയും താങ്ങാൻ കഴിയാത്തൊരവസ്ഥ, അവർ ചിന്തിക്കുന്നത് വേറെ ഏതൊക്കെയോ ലോകത്തേക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ലഹരിയുടെയും മറ്റുമൊക്കെ അതിപ്രസരിപ്പ് നമ്മുടെ നാട്ടിൽ വല്ലാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തില്ലേ, ചോക്ലേറ്റുകൾ സ്കൂൾ പരിസരങ്ങളിൽ ലഹരി പദാർത്ഥങ്ങൾ നിറച്ചിട്ടുള്ള ചോക്ലേറ്റ് പാക്കുകളുടെ വിൽപ്പന അധികരിക്കുന്നു, അതിൻ്റെ നിർമ്മാണ കേന്ദ്രങ്ങൾ പോലീസ് കണ്ടുപിടിച്ചു എന്നൊക്കെ. ഇങ്ങനെ എല്ലാം അറിഞ്ഞിട്ടും അതിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാത്ത നിയമ സംവിധാനങ്ങളുള്ള കാലത്ത് നമ്മുടെ മക്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുക. അതല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഭീകരമായ സംഭവങ്ങൾ നമ്മുടെ വീടുകളിലും സംഭവിച്ചേക്കാം. അല്ലാഹു തആല നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. ചെറിയ പൊന്നുമോൻ്റെ ഖബറിനരികിൽ വന്നിരുന്ന് അവൻ്റെ ജ്യേഷ്ഠൻ, പ്രിയപ്പെട്ട അബ്ദുറഹീമിൻ്റെ മൂത്ത മകൻ, ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ ആ പൊന്നുമോൻ്റെ ഖബറിനരികിൽ ആ ഉപ്പ വന്നിരുന്ന് വിതുമ്പുന്നുണ്ട്.
7 വർഷക്കാലത്തിന് ശേഷം ഗൾഫിൽ നിന്ന് വന്നൊന്ന് ഓടി വന്ന് ഉപ്പാന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കേണ്ട, ചേർത്ത് പിടിക്കേണ്ട ആ പൊന്നുമോൻ സ്വാദോടുകൂടെ കഴിക്കാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത ഫുഡ് വന്ന് ആ തീന്മേശയുടെ അരികിലിരുന്ന് ഫുഡ് കഴിക്കാൻ, അതൊന്ന് കഴിച്ചാസ്വദിക്കാൻ പോലും അവസരം കൊടുക്കാതെ അഫാൻ എന്ന നരാധമൻ ആ കൊച്ചനുജനെ കൊന്നുകളഞ്ഞത്. അങ്ങനെയൊരവസ്ഥ ആ ഉപ്പയുടെ മനസ്സിലിപ്പോൾ ഒരു വിങ്ങിപ്പൊട്ടിക്കൊണ്ടിരിക്കുന്ന ആ വേദനിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, എടുത്താൽ താങ്ങാത്തത്രയും വലിയ കടബാധ്യതകൾ. അഫാൻ പോലീസിന് മൊഴി കൊടുക്കുന്നു, ഉമ്മയ്ക്കും അവനുമായി നാട്ടിൽ ഭാരിച്ച കടമുണ്ടെന്ന്. അബ്ദുറഹീം പറയുന്നു, അങ്ങനൊരു കടം അവർക്കുള്ളതായിട്ട് ഞാൻ അറിയില്ല, എന്നോടവർ പറഞ്ഞിട്ടില്ലെന്ന്. ഇനി ആ കടബാധ്യത കൂടി ഈ അബ്ദുറഹീം എന്ന് പറയുന്ന പിതാവിൻ്റെ മേലിലാണ്. അദ്ദേഹത്തിന് അല്ലാഹു തആല ക്ഷമ കൊടുക്കട്ടെ, മനസ്സിന് അല്ലാഹു തആല ധൈര്യം കൊടുക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് വേദനയോടെങ്കിലും നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മക്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് മാത്രമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ വേറെ ആരും വരില്ല. നമ്മുടെ മക്കളെ മോശമായൊരു ജീവിത ചുറ്റുപാടിലേക്ക് തള്ളിവിടുക എന്ന ഉത്തരവാദിത്തമാണ് സ്കൂൾ പരിസരത്തും മറ്റും പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് അവരെ സംരക്ഷിക്കേണ്ട ദൗത്യം നമ്മൾ ഏറ്റെടുക്കണം. അല്ലാഹു തആല നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി ആയ മക്കളാക്കി വളർത്തുമാറാവട്ടെ. മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും അവരെ നല്ല രീതിയിൽ വളർത്താനും നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.